അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് കേട്ടിട്ടേയുള്ളൂ, ഇപ്പോൾ കണ്ടു. നരേന്ദ്രമോദിയുടെ ഹെലികോപ്റ്റർ തകരാറായതിന് പിന്നാലെ രാഹുൽ ഗാന്ധിയുടെ യാത്രയാണ് തടഞ്ഞിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ജാർഖണ്ഡിൽ എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിമാനത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതിന് പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണ തിരക്കിലായിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ ജാർഖണ്ഡിലെ ഗോഡയിൽ വെച്ച് കുടുങ്ങിയത്. സംസ്ഥാനത്തെ ആദിവാസി വിഭാഗത്തിന്റെ വീരപുരുഷനായ ബിർസ മുണ്ടയുടെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ജാർഖണ്ഡിൽ നടന്ന രണ്ട് റാലികളിലാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തത്. ഇതിനു പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം ഡൽഹിയിലേക്ക് മടങ്ങാനായിരുന്നു പദ്ധതിയിട്ടിരുന്നത്. എന്നാൽ വിമാനത്തിലുണ്ടായ സാങ്കേതിക തകരാർ മൂലം മോദിയുടെ യാത്ര മുടങ്ങുകയായിരുന്നു. അതോടെ രാഹുൽ ഗാന്ധിയുടെ യാത്ര മനഃപൂർവ്വം ബിജെപിക്കാർ തടയുകയായിരുന്നു. ദിയോഗറിൽ നിന്നും ഏതാണ്ട് 80 കിലോമീറ്റർ അകലെയായി സ്ഥിതി ചെയ്യുന്ന ഗോഡയിൽ അകാരണമായി രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ തടഞ്ഞു വെക്കുകയായിരുന്നു. ഇത് യഥാർത്ഥത്തിൽ രാഹുലിന്റെ പ്രചാരണ പരിപാടികൾ തകർക്കാനുള്ള നീക്കമായിരുന്നു. ഹെലികോപ്റ്ററിന് പറക്കാനുള്ള അനുമതി ATS നൽകിയില്ല എന്നും ഹെലികോപ്റ്ററിൽ നിന്നും പറന്നുയരാൻ അനുമതി ലഭിച്ചിട്ടില്ല എന്നും രാഹുലിന്റെ ഹെലികോപ്റ്റർ അരമണിക്കൂറിലേറെയായി കാത്തു നിൽക്കുകയായിരുന്നു. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങുകൾക്കാണ് അവർ മുൻഗണന നൽകുന്നതെന്നും രാഹുൽ ഗാന്ധിയുടെ യാത്ര അതിനായി തടയുകയാണെന്നുമെന്നും കോൺഗ്രസ് നേതാക്കൾ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി ദിയോഗറിൽ ഉള്ളതിനാൽ രാഹുൽ ഗാന്ധിക്ക് ആ പ്രദേശം കടന്നുപോകാൻ അനുമതി ലഭിച്ചില്ല എന്നാണ് കോൺഗ്രസ് ഉയർത്തുന്ന വാദം. കോൺഗ്രസ് 70 വർഷം രാജ്യം ഭരിച്ചിട്ടുള്ളതാണ്. അപ്പോഴൊന്നും ഇത്തരമൊരു സംഭവം ഒരു പ്രതിപക്ഷ നേതാവിനും നേരിടേണ്ടി വന്നിട്ടില്ല. ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ല. സംസ്ഥാനത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളിൽ ഒരാളായ ദീപിക പാണ്ഡെ വ്യക്തമാക്കിയത് ഇങ്ങനെയാണ്. രാഹുൽ ഗാന്ധി ഹെലികോപ്റ്ററിലിരിക്കുന്ന ഗോഡയിൽ നിന്നുള്ള ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചിരിക്കുന്ന ജീവനക്കാരും ഹെലികോപ്റ്ററിന് ചുറ്റും നിൽക്കുന്നുണ്ട്. ആ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
हेलीकॉप्टर बंद। बन गया। अब उड़ते समय बनेगा। उड़ते समय बनेगा।